ചെറുവീടുകൾ വാങ്ങാനൊരുങ്ങുന്നവർക്ക് വായ്പാ പദ്ധതികളിൽ വമ്പൻ ഇളവ് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചു. പത്ത് ലക്ഷം രൂപയിൽ താഴെയുള്ള വീട് വാങ്ങുന്നവർക്ക് ആധാര ചെലവും മുദ്രപത്രത്തിന്റെ വിലയും കൂടി കണക്കാക്കി വായ്പ നൽകാനാണ് റിസർവ് ബാങ്ക് ഇന്നലെ ഉത്തരവിറക്കിയത്.
സാമ്പത്തികമായി ദുർബലരായവർക്കും കുറഞ്ഞ വരുമാനമുള്ളവർക്കും വീട് വാങ്ങാൻ അവസരമൊരുക്കുന്ന തീരുമാനമാണ് ഇന്നലെ റിസർവ് ബാങ്കിൽ നിന്ന് ഉണ്ടായത്. പത്ത് ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള വീട് വാങ്ങുന്നവർക്ക് ആധാരത്തിന്റെയും മുദ്രപത്രത്തിന്റെയും ചെലവ് കൂടി ഇനി വായ്പാ തുക കണക്കാക്കുമ്പോൾ ഉൾപ്പെടുത്താം. വസ്തുവിലയുടെ പതിനഞ്ച് ശതമാനം വരുന്ന ഈ തുക കണ്ടെത്താൻ കഴിയാതെ നിരവധി പേർക്ക് വീട് വാങ്ങാൻ കഴിയാത്ത സാഹചര്യം പരിഹരിക്കാനാണ് ഉത്തരവ്. കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി പലിശ നിരക്ക് കുറച്ച റിസർവ് ബാങ്ക് ഹോളിയുടെ തലേന്നാണ് പുതിയ സമ്മാനം പ്രഖ്യാപിച്ചത്. സർക്കാർ പദ്ധതികളിൽ വീട് വയ്ക്കുന്നവർക്ക് സർക്കാർ നിശ്ചയിക്കുന്ന ഘട്ടങ്ങളിൽ പണം നൽകാനും റിസർവ് ബാങ്ക് ഇന്നലെ അനുമതി നൽകി. ഓരോ ഘട്ടം പൂർത്തിയാകുമ്പോൾ മാത്രം പണം നൽകുന്ന പതിവ് ബാങ്കിംഗ് രീതി ഈ പദ്ധതികളിൽ സാധ്യമല്ലാതിരുന്ന സാഹചര്യത്തിലാണ് ഉത്തരവ്. എന്നാൽ റിസർവ് ബാങ്ക് രണ്ട് ഘട്ടമായി അര ശതമാനം പലിശ കുറച്ചെങ്കിലും മൂന്ന് ബാങ്കുകൾ മാത്രമാണ് ഇതുവരെ കാൽ ശതമാനമെങ്കിലും പലിശ കുറച്ചത്. News desk reporter.